ഞാൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. എൻ്റെ മോള് വന്നൊന്ന് വിളിച്ചു നോക്കണം കേട്ടോ. ചിലപ്പോൾ മോള് വിളിച്ച അച്ഛൻ എഴുന്നേക്കുമായിരിക്കും. ഇവിടാണെന്ന് തോന്നുന്നു മോള്, ഈ വീട്ടിലേക്കാണെന്ന് തോന്നുന്നു എൻ്റെ മോള് ഇറങ്ങി വന്നത്. എന്തായാലും ഒന്ന് വിളിച്ച് നോക്കാം. ഒന്ന് അകത്തോട്ടൊന്ന് കയറി ചെല്ലാം. നമുക്ക് കതകൊക്കെ തുറന്നിട്ടേക്കോ, ഒന്ന് വിളിച്ച് നോക്കാം. ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ആ, ഞാൻ രേവതിയുടെ അമ്മയാണ്. ഈ വീട്ടിൽ ഇന്നലെ വന്നില്ലേ, രേവതിയുടെ അമ്മയാണ്. അവളെ ഒന്ന് വിളിച്ചേ. ഷോ, എൻ്റെ മോള് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായല്ലോ. ഞാൻ ഇന്ന് വരെ മോളെ സാരി ഉടുത്ത് ഞാൻ കണ്ടിട്ടില്ല. മോളെ, മോള് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ അമ്മ കല്യാണം കഴിച്ച് തരത്തില്ലായിരുന്നോ? എന്തിനാ മോൾ ഒളിച്ചോടി പോയത്? നാണക്കേടായില്ലേ? എന്തിനാ മോൾ ഒളിച്ചു ഇത് ചെയ്യണമായിരുന്നോ? മോളെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കല്യാണം കഴിച്ച് വിടാൻ പറ്റത്തില്ലായിരുന്നോ? ഇത്രയും വലുതായില്ലേ? 21 വയസ്സ് വരെ ഞങ്ങൾ വളർത്തിയില്ലേ? പിന്നെ മോളെ കെട്ടിച്ചു വിടാനാണോ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത്? മോൾ എന്തിനാ ഇറങ്ങിപ്പോയത്? ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല. മോൾ ഇറങ്ങിപ്പോയതിൽ എനിക്കൊരു സങ്കടവുമില്ല കേട്ടോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം, മോടെ അച്ഛൻ മോടെ 2 ദിവസമായി പട്ടിണിയാ, ഒരു വക കഴിക്കുന്നില്ല. മോക്കറിയാമല്ലോ BP ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടെന്ന്. മരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലെന്നറിയാമല്ലോ. ഒരു നേരം മരുന്ന് കഴിക്കാതിരുന്നാലുള്ള അവസ്ഥ മോക്കറിയാമല്ലോ. ഞാൻ 2 ദിവസമായി ആഹാരം കൊണ്ട് കൊടുത്തിട്ട് മോടെ അച്ഛൻ ആഹാരം കഴിക്കുന്നില്ല. അത് ഭയങ്കര സങ്കടം. ഒരേ കടപ്പ് തന്നെയാണ്. മോൾ ഒളിച്ചോടി പോയി ഒന്ന് പറഞ്ഞില്ലല്ലോ എന്നുള്ള ഭയങ്കര സങ്കടമാണ്. സങ്കടം കണ്ട് ഞാൻ പറയും, സാരമില്ല, പോട്ടെ ചേട്ടാ പോട്ടെ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പൊട്ടിക്കരച്ചിലാണ്. മോക്കറിയാമല്ലോ. മോള് കരയുവാണോ? മോള് കരയണ്ട, മോള് വിഷമിക്കണ്ട. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം മോളൊന്ന് കേൾക്കണം. ഇന്ന് രാവിലെ ഞാൻ കാപ്പി അനത്തി 5 മണിയായപ്പോൾ മോടെ അച്ഛൻ്റെ അടുത്ത് ചെന്നു. ഞാൻ കാപ്പി എന്നാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അച്ഛൻ മിണ്ടുന്നില്ല. ഒടുവിൽ ഞാൻ കുലുക്കി നോക്കി. കുലുക്കി നോക്കിയിട്ട് ദേഹത്ത് ഞാൻ ഇങ്ങനെ കയ്യിൽ കൈ വെച്ച് നോക്കിയപ്പോഴ് കൈ തണുത്ത് കിടക്കുകയാണ് മോളെ. ഒടുവിൽ ഞാൻ കൈ പിടിച്ച് നോക്കിയപ്പം കൈ ഐസ് കട്ട പോലെ ഇരിക്കുന്നു. ഞാൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. എൻ്റെ മോള് വന്നൊന്ന് വിളിച്ച് നോക്കണം കേട്ടോ. ചിലപ്പം മോള് വിളിച്ച് അച്ഛൻ എഴുന്നേക്കുമായിരിക്കും കേട്ടോ. അപ്പം മോളൊന്ന് വന്ന് വിളിക്കുക കേട്ടോ. അപ്പം നമുക്ക് പോകാൻ ബാ, മോളെൻ്റെ കൂടെ വാ. മോള് വിളിച്ച അച്ഛൻ എഴുന്നേക്കും കേട്ടോ. മോളെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ അച്ഛന്? അപ്പം എൻ്റെ കൂടെ വാ മോള് വാ. എനിക്കാണെങ്കിൽ അച്ഛൻ പോയാൽ പിന്നെ ആരുമില്ല. എൻ്റെ മോളെൻ്റെ കൂടെ വാ, വാ നമുക്ക് പോകാം വാ.